അന്താരാഷ്ട്ര ഡ്രഗ് മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണികളായ രണ്ട് ടാൻസാനിയൻ സ്വദേശികളെ കേരള പോലീസ് പിടികൂടി നാട്ടിലെത്തിച്ചു. പഞ്ചാബിൽ വെച്ചാണ് പോലീസ് ഇവരെ അതിസാഹസികമായി പിടികൂടിയത്. പിടികൂടിയ ശേഷം ഇവരെ വിമാനമാർഗം കോഴിക്കോട് എത്തിക്കുകയായിരുന്നു.
വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് ബംഗളൂരിൽ നിന്ന് എത്തിച്ച 221 ഗ്രാം MDMA-യുമായി കാരന്തൂരിലെ VR residency ലോഡ്ജിലെ ജനുവരി 21-ാം തീയതിയാണ് രണ്ടുപേരെ കോഴിക്കോട് കുന്നമംഗലം പോലീസ് പിടികൂടുന്നത്. കാസർകോട് ഗലിയടുക്ക സ്വദേശി ഇബ്രാഹിം മുസമ്മിലും കോഴിക്കോട് ഉമളന്തൂർ സ്വദേശി അഭിനവിനുമാണ് മുമ്പ് അറസ്റ്റിലായത്. അന്വേഷണത്തിനിടെ മൈസൂരിൽ വെച്ച് പിടിയിലായ അജ്മലിൽ നിന്നാണ് പഞ്ചാബിൽ വെച്ച് ലഹരി മരുന്ന് വിതരണം ചെയ്ത രണ്ട് ടാൻസാനിയൻ പൗരന്മാരെക്കുറിച്ച് വിവരം ലഭിച്ചത്. ടാൻസാനിയൻ സ്വദേശികളായ ഡേവിഡ് എൻഗെമിയും അഡ്ക എരുണ എന്നിവരുമാണ് കുന്നമംഗലം പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണിവർ. ഇരുവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി 1 കോടി 30 ലക്ഷത്തോളം രൂപയുടെ ഇടപാടുകൾ നടന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ലഹരി മാഫിയെ വേരോടെ സംസ്ഥാനത്ത് നിന്ന് തുരത്തുകയാണ് കേരള പോലീസിന്റെ ലക്ഷ്യമെന്ന് കോഴിക്കോട് DCP Arun K Pavithran പറഞ്ഞു.
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലഹരിക്കെതിരെ ഒരുപാട് കേസുകൾ കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും കേരള പോലീസ് വളരെ സജീവമായിട്ട് ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കേസ് ഒരു ഡെപ്തിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ പഞ്ചാബ് വരെ എത്തിയത്. ഈ ടീം നോയിഡ ബേസ് ചെയ്തിട്ട് അവിടെ ഒരുപാട് MDMA manufacture ചെയ്യുന്ന സെൻറ്ററുകളുണ്ട് എന്നുള്ളൊരു വിവരം കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തുള്ള മറ്റ് കേസുകളുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്നതായിരിക്കും.
പഞ്ചാബിൽ ആഡംബര ജീവിതമാണ് ഇവർ നയിച്ചത്. കേസന്വേഷണത്തിന്റെ ഭാഗമായി ഇവരുടെ ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. SHO Kiran S, SI A Nitin, CPOമാരായ ബിജേഷ്, അജീഷ്, വിജേഷ് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. Kairali News, Kozhikode.